ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kanhangad, Payyanur, Kannur and Iritty.
തൂതപ്പുഴയ്ക്ക് കുറുകെ പുതിയൊരു റെഗുലേറ്ററിന്റെ നിർമ്മാണം കൂടി ആരംഭിക്കുന്നു. തിരുവേഗപ്പുറയിലാണ് നടപ്പാതയോട് കൂടിയ റെഗുലേറ്റർ വരുന്നത്. ഈ മാസം തന്നെ നിർമ്മാണം തുടങ്ങും. നിർദ്ദിഷ്ട സ്ഥലം മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊമ്പത് ദശാംശം നാല് എട്ട് കോടി രൂപ ചെലവിലാണ് തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ റെഗുലേറ്റർ നിർമ്മിക്കുക. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ദർഘാസ് നടപടികൾ കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും ഇപ്പോഴാണ് പ്രവൃത്തികൾ ആരംഭിക്കാൻ നടപടിയായത്. പ്രവൃത്തികൾക്ക് മുന്നോടിയായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. തിരുവേഗപ്പുറ പുഴയിൽ സ്ഥിരം തടയണ വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമാണ്. വേനലിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് കുടിവെള്ള പദ്ധതികളിലേക്കുള്ള ജലലഭ്യത ഉറപ്പുവരുത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് തിരുവേഗപ്പുറ കാലടിക്കുന്നിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് സർക്കാർ വിഭാവനം ചെയ്തിരുന്നത്. ഇതിനായി ബജറ്റിൽ പതിനാറ് കോടി രൂപയും വകയിരുത്തിയിരുന്നു. എന്നാൽ ഇതിന് കൂടുതൽ ഫണ്ട് വേണ്ടിവരുമെന്നതിനാൽ പദ്ധതി കിഫ്ബിയിലേക്ക് മാറ്റുകയായിരുന്നു. കിഫ്ബി റെഗുലേറ്റർ മാത്രമാണ് പരിഗണിച്ചത്. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം കാലടിക്കുന്നിനെയും മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചാണ് ഇപ്പോൾ റെഗുലേറ്റർ നിർമ്മിക്കാൻ നടപടിയായത്. ഈ മാസം തന്നെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ഈ കാലടിക്കുന്ന് regulator cum foot over bridge, അത് പിന്നെ കിഫ്ബി വഴിയാണ് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കിറ്റ്കിന്റെ നേതൃത്വത്തിലാണ് അതിന്റെ ഡിസൈനും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയത്. ആദ്യം ഇരുപത്തിയെട്ട് കോടി അനുവദിച്ചു. എന്നാൽ ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് കോടിയിലധികം തുകക്കാണ് അതിന്റെ ടി എസ് ആയത്. ആ ടി എസ് കഴിഞ്ഞതിന് ശേഷം അതിലും കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ കരാറുകാരൻ ടെൻഡർ എടുത്തിരിക്കുന്നത്. ആ ടെൻഡർ പൂർത്തീകരിച്ച് അഗ്രിമെന്റും വെച്ച് നിർമ്മാണം ആരംഭിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ആയി. മാത്രമല്ല, ഇപ്പോൾ നമ്മളെ ഏഹ്, പിന്നെ പട്ടാമ്പി മണ്ഡലത്തിൽ പൈലിപ്പുറം, തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം ഭാഗം, അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുമ്പിളിയം പഞ്ചായത്ത്, ആ, കോട്ടക്കൽ മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്ത് ന്റെ കൊടുമുടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, അതോടൊപ്പം തന്നെ പിന്നെ ഇറിഗേഷന് പ- ഏറ്റവും ഇറിഗേഷനും കുടിവെള്ളത്തിനും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു റെഗുലേറ്ററും കൂടിയാണ് വരുന്നത്. റെഗുലേറ്റർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഏഹ്, പിന്നെ സ് തടഞ്ഞു നിർത്താനും കഴിയും, അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ഒഴിവാക്കാനും കഴിയുന്ന രീതിയിലാണ് റെഗുലേറ്ററായിട്ട് തന്നെയാണ് ഇത് ഉള്ളത്.
നൂറ് മീറ്റർ നീളത്തിലും രണ്ടര മീറ്റർ വീതിയിലുമാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാകും. പുഴയിൽ മൂന്ന് കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം സംഭരിക്കാൻ കഴിയും. ഇരു പഞ്ചായത്തുകളിലെയും ഇരുന്നൂറ് ഹെക്ടർ കൃഷിക്ക് ജലസേചനത്തിനും കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും പദ്ധതിയിലൂടെ സാധ്യമാകും. എം എൽ എക്കൊപ്പം Kerala Irrigation Infrastructure Development Corporation Deputy General Manager C A Jamaluddin ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു.